അങ്ങനെ ആ വരികളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് കിടക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത വന്നത്. അങ്ങനെ മാഷിന് ആരുടെങ്കിലും പ്രണയമുണ്ടെങ്കിൽ വേറെ പോസ്റ്റും കാണില്ലേ? എങ്കിൽ അതൊന്ന് തപ്പാമെന്ന് കരുതി പിന്നെയും ആ പ്രൊഫൈൽ ഓപ്പൺ ആക്കി. പതിയെ അതിലെ ഓരോ പോസ്റ്റുകളും നോക്കി തുടങ്ങി. അതിലൊരു പോസ്റ്റ് ഒരുപാട് ഇഷ്ടം തോന്നി എനിക്ക്. ഏകാന്തമാം എൻ ജീവയാത്ര തൻ തോണിൽ ദിക്കറിയാതെ ഞാൻ തുഴഞ്ഞെന്നാൾ നനച്ചിരുന്നില്ല ഇങ്ങനൊരു വസന്തം എൻ ജീവനിൽ വിടരുമെന്ന്. ഇന്ന് ഞാൻ അറിയുന്നു കാത്തിരിപ്പിന്റെ സുഖമുള്ള നോവ്. ഇന്നെനിക്കൊരു സുപ്രഭാതം നിൻ പുഞ്ചിരി കാണാനുള്ള വെമ്പൽ നൽകിയാണ് വന്നു ചേരുന്നത്. സൂര്യാസ്തമയം എന്നതുപോലും ഇന്നെനിക്ക് പ്രിയമേറിയിരുന്നു. എൻ സ്വപ്നങ്ങളിൽ പോലും ഞാൻ അറിഞ്ഞിരുന്നു നിൻ സാമീപ്യമെന്നിൽ. ശരിക്കും അത് വായിച്ചു തീർന്നപ്പോ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി എനിക്ക്. അതിലുപരി മാഷിന്റെ സ്വരം ഒന്ന് കേൾക്കാൻ വല്ലാത്ത ആഗ്രഹം. ഇപ്പോ എന്തു പറഞ്ഞു വിളിക്കും? അങ്ങനെ കുറെ ആലോചനകൾക്കൊടുവിൽ വിളിക്കാനുള്ള കാരണവും കണ്ടെത്തി. എന്നിട്ട് ഫോൺ എടുത്ത് മാഷിനെ വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഹലോ നന്ദു. ആ മാഷേ. പെട്ടെന്ന് എന്താ പറയേണ്ടതെന്ന് എനിക്ക് ഒരു ഐഡിയ കിട്ടിയില്ല. അതെങ്ങനെ കിട്ടാനാ? ഇങ്ങനെ ഇങ്ങനെ നന്ദു എന്ന് വിളിച്ച് കേൾക്കുമ്പോഴേ മനസ്സിൽ ഒരായിരം ലഡ്ഡു പൊട്ടും. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ കിളികളെല്ലാം കൂടി പറന്നു പോകും. പിന്നെ എത്ര കഷ്ടപ്പെട്ടാണെന്നോ അതിനൊക്കെ ഒന്ന് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയൂ. എന്താ നന്ദു, എന്തു പറ്റി? ഒന്നുമില്ല മാഷേ. എന്താണ് ഇപ്പൊ വിളിക്കാൻ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാഷ് ശനിയാഴ്ച എപ്പോ പോണം, മാഷിന് എപ്പോ വരാൻ പറ്റും എന്നറിയാൻ വിളിച്ചതാ. അതനുസരിച്ച് ഞങ്ങൾക്ക് ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ്. അത്രയും ഞാൻ പറഞ്ഞൊപ്പിച്ചു. അത് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് എന്നോട് പറഞ്ഞാൽ മതി, ആ സമയം ഞാൻ കാണും. അല്ലാതെ എൻ്റെ സമയമൊക്കെ നോക്കി ഓരോ പ്രോഗ്രാം പ്ലാൻ ചെയ്യാൻ ഞാൻ സെലിബ്രിറ്റിയോ അങ്ങനെയൊന്നും അല്ലല്ലോ. ഒരു പാവം കോളേജ് അധ്യാപകനല്ലേ. വളരെ സിമ്പിളായി തൻ്റെ ഭാഷയിൽ പറഞ്ഞ മാഷ്. മാഷ് അത്രയും പറഞ്ഞപ്പോൾ തന്നെ അറിയാതെ ഞാൻ ചിരിച്ചുപോയി. പിന്നെ ഞാൻ പറഞ്ഞു, ആരെ പറഞ്ഞേ മാഷ് സെലിബ്രിറ്റി അല്ലെന്ന്? കോളേജിലിപ്പോ മാഷല്ലേ ഹീറോ. ഇന്നത്തെ സംഭവത്തോടു കൂടി ശരിക്കും അത് സത്യമായ കാര്യം തന്നെയാണ്. ഞാൻ ശരിക്കൊന്ന് ഭയന്നു പോയി കേട്ടോ മാഷേ, അപ്പോഴത്തെ മാഷിന്റെ ഭാവം കണ്ട്. ക്ലാസ്സിലെപ്പോഴും ചിരിച്ചും മാത്രം കണ്ട ആളിനെ അങ്ങനെ കണ്ടപ്പോ. എന്തിനായിരുന്നു മാഷ് അത്രയും ദേഷ്യപ്പെട്ടത്? അവരാരെങ്കിലും തിരിച്ചെന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
അതിന് മാഷ് മറുപടി പറഞ്ഞു തുടങ്ങി. നന്ദു, ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരെനിക്ക് അത്രയും പ്രിയപ്പെട്ടവർ തന്നെയാണ്. അധ്യാപനം എന്നത് പുസ്തകങ്ങളിലുള്ളത് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, തെറ്റുകൾ പറ്റുമ്പോൾ അത് പറഞ്ഞു തിരുത്താൻ കഴിയുന്നവരാവണം അധ്യാപകര്. തോൽവിയിൽ അവർ പതറി നിൽക്കുമ്പോൾ തോളിൽ തട്ടി നിനക്കത് സാധിക്കുമെന്ന് പറഞ്ഞ് അവരെ ഉയർത്താൻ കഴിയണം ഒരു നല്ല അധ്യാപകനോ അധ്യാപികയ്ക്കോ. ഒരു വിദ്യാർത്ഥിക്ക് എന്തും മനസ്സ് തുറന്ന് ചോദിക്കാനും പറയാനുമുള്ള വിശ്വാസം ഒരു അധ്യാപകനോ അധ്യാപികയുടെ മേൽ വരുമ്പോഴാണ് ആ ജോലിയുടെ അർത്ഥം മഹത്വം. മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയാറുണ്ട്. മാതാവും പിതാവും നമ്മുടെ സ്വന്തമാണ്. അവരോട് എന്തൊരു കാര്യവും നമ്മൾ ധൈര്യമായി ചോദിക്കാനും പറയാനും പറ്റും. അതുപോലെ തന്നെ ദൈവത്തിനോടാണ് നമ്മളുടെ സങ്കടങ്ങളും നമ്മൾ മനസ്സ് തുറക്കുന്നതും. ഈ മൂന്ന് സ്ഥാനങ്ങൾക്കിടയിൽ ഗുരു എന്നൊരു സ്ഥാനം വരുന്നുണ്ടെങ്കിൽ അതിന് അത്രമാത്രം മഹത്വം ഉണ്ടെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. എന്നാൽ ഇന്ന് പലയിടത്തും നഷ്ടമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോർക്കുമ്പോൾ പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. പിന്നെ ഞാൻ ചിന്തിക്കും, ഈ ലോകത്ത് എല്ലാ അധ്യാപകന്മാരെയും നന്നാക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. എന്നിരുന്നാലും എനിക്കൊരു നല്ല അധ്യാപകനാകണം, ആ പേരിൻ്റെ പരിശുദ്ധി കാത്തുകൊണ്ട് തന്നെ. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ കൺമുമ്പിൽ കിടന്നവർ തല്ലുകൂടിയപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയത്. ഇന്ന് ഞാൻ പറഞ്ഞത് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. അതവർക്ക് പിന്നീട് മനസ്സിലാവും. അത് മാത്രം മതി എനിക്ക്. നന്ദു, സമയം ഒരുപാടായി, താൻ പോയി കിടന്നുറങ്ങാൻ നോക്ക്. നാളെ കോളേജ് വരേണ്ടതല്ലേ? ഓക്കെ മാഷേ, എങ്കിൽ ഞാൻ വെക്കുക. Good night. Good night Nandu എന്നും പറഞ്ഞ് മാഷ് ഫോൺ വെച്ചു. ഞാൻ ആ ഫോണ് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മാഷ് പറഞ്ഞതൊക്കെ അങ്ങനെ ആലോചിച്ച് കിടന്നു. മാഷ് പറഞ്ഞ ഓരോ വാക്കുകളും എന്നെ ഒരുപാട് ചിന്തിപ്പിക്കാൻ കഴിയുന്നതായിരുന്നു. ഇത്രമേൽ അധ്യാപനത്തെ പരിശുദ്ധമായി കാണുന്ന മാഷ് ഒരിക്കലും എന്നെ സ്നേഹിക്കുമോ എന്ന് പോലും ഞാൻ ഭയന്ന് തുടങ്ങിപ്പോയിരുന്നു ആ വാക്കുകളിൽ. എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ സാരമില്ല, ആ മനസ്സിൽ ഞാനുണ്ടെന്ന് അറിഞ്ഞ ആ ഒരു ഓർമ്മയിൽ ഞാൻ ജീവിച്ചോളാം എന്നൊരു തീരുമാനം ആ നിമിഷം ഞാൻ എടുത്തിരുന്നു. ഒരു പെണ്ണ് ജീവിക്കാൻ ആൺതുണ നിർബന്ധമൊന്നുമില്ല. എൻ്റെ മാഷിൻ്റെ ഓർമ്മയിൽ എനിക്ക് ജീവിക്കാൻ കഴിയും. എല്ലാവരും പറയുന്നത് പോലെ എൻ്റെ തീരുമാനം ഒരു നിമിഷത്തെ പൊട്ട ചിന്തകളോ നാളെ മാറുമെന്ന് കരുതിയെടുക്കുന്ന തീരുമാനങ്ങളോ അല്ല. ഒരു ഭാര്യ എന്ന പദവിയിൽ ഈ ജന്മം ആകുന്നുണ്ടെങ്കിൽ അതെൻ്റെ മാഷിൻ്റെ മാത്രമായിരിക്കും. ഇല്ലെങ്കിൽ ആ ഓർമ്മയിൽ ഈ ജന്മം പൂർത്തിയാക്കാൻ എനിക്ക് കഴിയും. എൻ്റെ ഈ തീരുമാനം വർഷം അറിയുമ്പോൾ ഒരു പക്ഷേ എനിക്ക് വട്ടാണെന്ന് പറയും. അതിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അതെൻ്റെ തീരുമാനമാണ്, എൻ്റെ ജീവിതവും. അവിടെ ഞാൻ എനിക്കായി തിരഞ്ഞെടുക്കുന്ന ഏറ്റവും ശരിയായ തീരുമാനവും ഇതുകൊണ്ട് തന്നെയാണ്. ആത്മാവിൽ എൻ്റെ മാഷിനെ ഇത്രയധികം ഞാൻ സ്നേഹിച്ചുകൊണ്ട് മറ്റൊരു പുരുഷന്റെ ഭാര്യയെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഇതാ ശരിയെന്ന് ഞാൻ പലവട്ടം ഒരു വീട്ടു മനസ്സിൽ പറഞ്ഞു.
അപ്പോഴാണ് ഒരു ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷൻ എൻ്റെ ഫോണിലേക്ക് വന്നത്. തുറന്നു നോക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് മാഷ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഒന്നുകൂടി മാഷിൻ്റെ ഫോട്ടോ കാണാൻ കയറിയ ഞാൻ കണ്ടത് മാഷ് ഇപ്പം ഇട്ടൊരു പോസ്റ്റാണ്. അറിയുന്നു ഞാൻ നിൻ മനം, നിൻ ഹൃദയമിടിപ്പും എനിക്കാണെന്നറിഞ്ഞിട്ടും ഇന്ന് ഞാൻ കാട്ടിടും മൗനമെന്നത് വെറും മറ മാത്രം. താമസമേതുമില്ലാതെ പുൽകിടും നിൻ കരം എന്നിലായി. നഷ്ടമാക്കുവാൻ ആവതില്ല നിന്നെ എൻ പ്രാണനെ, അത്രമേൽ ആത്മാവിൽ അലിഞ്ഞു ചേർന്നുവല്ലോ നീ. അത് വായിച്ചു കഴിഞ്ഞതും ഈ ലോകം നേടിയെടുത്തവളുടെ സന്തോഷമായിരുന്നു എനിക്ക്. എൻ്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീരിന് പോലും ഇപ്പോൾ അറിയാം എൻ്റെ മാഷിന് എന്നോടുള്ള സ്നേഹം. ആ മനസ്സ് വാക്കുകളിൽ കൂടി പറയാതെ പറഞ്ഞിരിക്കുന്നു. എൻ്റെ മാഷെന്ന് വിശ്വസിച്ച് തുടങ്ങിയിരിക്കുന്നു ഞാൻ. രാവിലെ കോളേജിലെത്തിയപ്പോൾ ഇന്നലെ പരസ്പരം തല്ലുകൂടിയ ടീംസ് എല്ലാം തോൾ കൈയിട്ട് വരാന്തയിൽ നിൽപ്പുണ്ട്. നന്ദുവേ, ഇതെന്താ ഈ സംഭവം? കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. നിന്റെ മാഷ് ഈ കോളേജ് വല്ല പാട്ട് നിരോധന കോളേജ് ആക്കുവോ? ഇന്നലെ നല്ല രീതിയിൽ ഒരടി പൊട്ടിയിരുന്നെങ്കിൽ ഇന്ന് പഠിപ്പും മുടക്കവും സമരമായിരുന്നല്ലോ. സ്വസ്ഥമായി വീട്ടിൽ കിടന്നുറങ്ങായിരുന്നു. ഇതിപ്പോ എല്ലാം തകർന്നില്ലേ? ഡി നാണമില്ലാത്തവളെ, ഇത് ഫൈനൽ ഇയർ ആണ്. വല്ലതും നന്നായി പഠിച്ചാ രക്ഷപ്പെടാൻ പറ്റും. പിന്നെ മാഷ് ചെയ്തല്ലേ ശരി, അതിലെനിക്കൊരു കുറ്റവും തോന്നുന്നില്ല. അതിലെങ്ങനെയാ നിനക്ക് കുറ്റം തോന്നുന്നേ? സെക്കൻഡ് സാറ്റർഡേ ഞായറാഴ്ച കൂടി ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ നീ വന്നേനെ. അതെനിക്കിപ്പോ നന്നായി അറിയാം. സത്യമാടി വർഷേ, ഞാനത് പറയാൻ വരുമായിരുന്നു. നമുക്ക് അങ്ങനെ വല്ല ഓപ്ഷനും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. അയ്യോടാ, അവളുടെ ഒരാഗ്രഹം. ബാക്കിയുള്ളവർക്ക് എങ്ങനെങ്കിലും ഒരവധി കിട്ടാൻ നോക്കിയിരിക്കുമ്പോഴാ അവളുടെ ഞായറാഴ്ച ക്ലാസ്. എന്തിനടി മഹാപാപി നിന്റെ പ്രണയത്തിന് എന്റെ ഉറക്കം കളയുന്നത്? ദൈവം പോലും ക്ഷമിക്കില്ലാട്ടോ ഈ പാവന്റെ ഉറക്കം കളയാൻ നീ ചിന്തിക്കുന്നത് പോലും. അങ്ങനെ ചിരിയും കളിയുമായി ഞങ്ങൾ ക്ലാസ്സിലിരുന്നപ്പോഴാണ് പ്രകാശ് സാറ് ഞങ്ങളെ വിളിക്കുന്നുവെന്ന് അരുൺ വന്ന് പറഞ്ഞത്. അതെന്താ മാഷിപ്പ വിളിക്കാനെന്ന് പറഞ്ഞ് ഞങ്ങൾ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നപ്പോ നമ്മുടെ കഥാനായകൻ ഇന്നും മുണ്ടും ഒരു ചുമന്ന ഷർട്ടും ഇട്ട് ചില പെൺകുട്ടികളോട് സംസാരിച്ചോണ്ട് നിൽക്കുവാണ്. ഇങ്ങനെ എന്തിനാ മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ട് വരുന്നേ? വെറുതെ എന്റെ ബി പി കൂട്ടാന്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കോളേജിലെ പലരുടെയും നോട്ടം മാഷി തന്നെയാ. ഇതിന്റെ എല്ലാ കണക്കും എന്റെ പൊന്നുമോനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം എന്നും മനസ്സിൽ പറഞ്ഞ് ഞാനും വർഷയും കൂടി അങ്ങോട്ടേക്ക് ചെന്നതും. അപ്പോഴാണ് മാഷിനൊപ്പം അകലെ നിൽക്കുന്നതും മാഷിന്റെ ഫോൺ അഖിലയുടെ കയ്യിലിരിക്കുന്നതും ഞാൻ കണ്ടത്. ഞാനത് കണ്ടെന്ന് കരുതിയാവണം അവളെന്നെ നോക്കി ചിരിച്ചതും ശരിക്കും പ്രാണൻ വിട്ടകലുന്ന പോലൊരു വേദന എന്നിലുണ്ടായതും. മാഷിനി എഴുതിയതെല്ലാം അവളെ പറ്റിയാണോ? ആ ഒരു ചിന്ത എന്നിൽ കടന്നു പോയതും എൻ്റെ കണ്ണു നിറയുന്നതും ഞാൻ അറിഞ്ഞിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.